വൈദ്യുതി ബിൽ കുടിശ്ശിക വരുത്തിയതിനെ തുടർന്ന് വിവിധ സർക്കാർ സ്ഥാപനങ്ങളുടെ ഫ്യൂസ് കെ എസ് ഇ ബി ഊരി. എറണാകുളം ജില്ലയുടെ ഭരണസിരാ കേന്ദ്രമായ കളക്ട്രേറ്റിൽ പ്രവർത്തിക്കുന്ന പതിനാല് പതിനാലോളം സ്ഥാപനങ്ങളുടെ ഫ്യൂസാണ് ഊരിയിരിക്കുന്നത്. ഇതോടെ ജീവനക്കാർ ഓഫീസിനുള്ളിൽ വിയർത്തൊലിച്ച് ജോലി ചെയ്യേണ്ട സാഹചര്യമാണ് വന്നിരിക്കുന്നത്. ആ കാഴ്ചകൾ കാണാം. പുറത്ത് ചുട്ടുപൊള്ളുന്നത്ര വെയിലാണ്. ഈ വെയിലിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ജാഗ്രതാ നിർദ്ദേശമൊക്കെ നൽകുന്ന സർക്കാർ ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ അവസ്ഥ അതിലേറെ ദയനീയമാവുകയാണ്. എറണാകുളം ജില്ലയുടെ ഭരണസിരാ കേന്ദ്രമായ കളക്ട്രേറ്റിൽ പ്രവർത്തിക്കുന്ന വിവിധ ജില്ലാ സർക്കാർ സ്ഥാപനങ്ങളുടെ ഓഫീസിനുള്ളിലെ ഉദ്യോഗസ്ഥർ അവർ ഇരിക്കുന്ന കാഴ്ച കാണാം. ഇരുട്ടത്ത് ഫയലുകൾ പരിശോധിക്കുകയാണ്. വിയർത്തൊലിച്ച് ബുക്കുകൾ കൊണ്ട് ഫയലുകൾ കൊണ്ടൊക്കെ വീശിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. കാര്യം അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാക്കുന്നത് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ കുടിശ്ശിക വരുത്തിയതിനെ തുടർന്ന് കെ എസ് ഇ ബി ഇവരുടെ ഫ്യൂസ് ഊരിയിരിക്കുകയാണ്.
രാവിലെ ജീവനക്കാർ ഓഫീസിൽ വരുമ്പോൾ ഇവിടെ കറണ്ടില്ലാത്തൊരവസ്ഥയാണുള്ളത്. നമുക്കറിയാം, കേരളം ഒരു അത്യുഷ്ണത്തിലൂടെ കടന്നു പോകുമ്പോൾ ചൂടിനെതിരെ മുൻകരുതൽ സ്വീകരിക്കുന്നതിന് വേണ്ടി ജാഗ്രതാ നിർദ്ദേശം തന്നെ സർക്കാർ നൽകിയിരിക്കുകയാണ്. യെല്ലോ അലർട്ട് ഉൾപ്പെടെ വിവിധ ജില്ലകളിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇവിടെ ഈ സർക്കാർ ഓഫീസിൽ ഏകദേശം ഏതാണ്ട് പതിനാലോളം ഓഫീസുകളിൽ കറണ്ട് കട്ട് ചെയ്തിരിക്കുകയാണ്. ഈ ഓഫീസുകളിൽ പണിയെടുക്കുന്ന ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ബുദ്ധിമുട്ടാണ് ഈ കറണ്ട് കട്ട് ചെയ്തതിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത്യുഷ്ണം മൂലം ജീവനക്കാർക്ക് ഓഫീസിലിരുന്ന് അവരുടെ ജോലി നിർവഹിക്കുവാൻ കഴിയാത്ത ഒരു അവസ്ഥയാണുള്ളത്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടി ഈ അലോട്ട്മെൻറ്റ്, ഇലക്ട്രിസിറ്റി ബില്ലടയ്ക്കുന്നതിനുള്ള അലോട്ട്മെൻറ്റ് ഉടനടി അനുവദിക്കുവാൻ സർക്കാർ തയ്യാറാകണമെന്നാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. മാത്രവുമല്ല, ആ അലോട്ട്മെൻറ്റ് ലഭിച്ച് ബില്ല് അടയ്ക്കുന്നത് വരെ വിച്ഛേദിച്ച കറണ്ട് കണക്ഷൻ അടിയന്തരമായി എല്ലാ ഓഫീസുകളിലും പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ കെ എസ് ഇ ബിയുടെയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് ഈ അവസരത്തിൽ എൻ ജി ഒ അസോസിയേഷന് പറയാനുള്ളത്.
ജില്ലാ കളക്ട്രേറ്റിൽ പ്രവർത്തിക്കുന്ന പതിനാലോളം സർക്കാർ സ്ഥാപനങ്ങളുടെ ഫ്യൂസാണ് ഇപ്പോൾ ഊരിയിരിക്കുന്നത്. ഇതോടെ സർക്കാർ സ്ഥാപനങ്ങളുടെയൊക്കെ പ്രവർത്തനം മന്ദഗതിയിലായിട്ടുണ്ട്. പലരും ഉച്ച കഴിഞ്ഞ് ലീവ് എടുത്ത് പോകേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുമാത്രമല്ല, ഫീസ് അടച്ചിരുന്ന, വൈദ്യുതി ബിൽ കൃത്യമായി അടയ്ക്കുന്ന സ്ഥാപനങ്ങളിൽ വരെ ഇപ്പോൾ വൈദ്യുതി ഇല്ലാത്ത ഒരു സാഹചര്യമുണ്ട്. ജീവനക്കാരും എൻ ജി ഒ അസോസിയേഷൻ ഭാരവാഹികളുമൊക്കെ ഈ വിഷയത്തിൽ പ്രതിഷേധിച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ ഇന്ന് രാവിലെ മുതൽ ഇപ്പോൾ നമ്മൾ ഓഫീസിൽ വന്ന സമയം മുതൽ കറണ്ട് ഇല്ലാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോൾ നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഏതാണ്ടൊരു പതിനാലോളം ഓഫീസുകളിലാണ് ഈ കുടിശ്ശിക വരുത്തിയിട്ടുള്ളത്. പക്ഷേ ഒരു പത്ത് മുപ്പത് ഓഫീസുകളിലെങ്കിലും കറണ്ട് ഇല്ലാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ചില ഓഫീസുകൾക്കൊക്കെ കോമൺ മീറ്ററാണ്. അപ്പോൾ നാ മൂന്ന് നാലോ അഞ്ച് ഓഫീസുകൾക്കായിട്ട് ഒരു മീറ്റർ ഉള്ള ഇതുണ്ട്. അപ്പം അങ്ങനെയുള്ള സാഹചര്യം വരുമ്പോൾ ഇപ്പോൾ മൂന്നാല് ഓഫീസുകൾ അടച്ചില്ല, രണ്ട് ഓഫീസുകൾ അടച്ചു ആണെങ്കിൽ പോലും അവർക്ക് കറണ്ട് ഇല്ലാത്തൊരു സാഹചര്യം. ഇപ്പോൾ ഇവിടെ മൊത്തം ഒരു പത്ത് മുപ്പത് ഓഫീസിന് രാവിലെ ഇവിടെ വൈദ്യുതി വിച്ഛേദിച്ചിട്ടുള്ള അവസ്ഥയിലാണ് രാവിലെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഉച്ചവരെ ജീവനക്കാർ ഈ ബുദ്ധിമുട്ട് സഹിച്ചാണ് ഇരിക്കുന്നത്. ഇപ്പം എൻ്റെ ഈ ഓഫീസിലാണെങ്കിൽ തന്നെ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ചോളം സ്റ്റാഫുണ്ട്. അപ്പോൾ ഇത്രയും സ്റ്റാഫുള്ളവർ ഇപ്പോൾ ലാപ്പ് ഉപയോഗിക്കുന്നവരുണ്ടാകും. അപ്പോൾ അവരുടെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം. പിന്നെ പ്രിൻ്റർ വർക്ക് ചെയ്യുന്നില്ല. അത് കറണ്ട് ഉണ്ടെങ്കിൽ പ്രിൻ്റർ ഡയറക്റ്റാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ പ്രിൻ്റർ വർക്ക് ചെയ്യത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇരുട്ടുമാണ്, സ്വസ്ഥമായിട്ടിരുന്ന് വർക്ക് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ചൂടും കാരണം സീറ്റിലൊന്നും ഇരിക്കാൻ പറ്റുന്നില്ല. വെന്റിലേഷനും പ്രോപ്പർ അല്ലാത്തടത്ത് ഫാൻ പോലും ഇല്ലാണ്ട് ഇത്രയും ജീവനക്കാർ ഉച്ചവരെ വളരെ ബുദ്ധിമുട്ട് സഹിച്ചാണ് വനിതാ ജീവനക്കാരടക്കം ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ളൊരു സ്ഥിതി ആദ്യമായിട്ടാണ്. ഇപ്പം നമുക്കാണെങ്കിൽ അലോട്ട്മെൻറ്റ് കിട്ടുന്നത് സെപ്റ്റംബർ മാസമാണ്. ഈ കഴിഞ്ഞ സെപ്റ്റംബർ വരെയാണ് നമുക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയത്. സെപ്റ്റംബറിലാണ് അലോട്ട്മെൻറ്റ് വരുന്നത്. അത് ഈ കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് വരെ അടയ്ക്കാൻ പര്യാപ്തമായിട്ടുള്ള തുകയാണ് നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടിയിട്ടുള്ളൂ. അത് നമ്മൾ കൃത്യമായിട്ട് മാറി അടച്ചിട്ടുമുണ്ട്. ഇപ്പോൾ നിലവിൽ അതിന് ശേഷം ഇതുവരെ നമുക്കൊരു അലോട്ട്മെൻറ്റ് വരാത്തതുകൊണ്ട് നമുക്ക് തൊണ്ണൂറ്റി രണ്ടായിരം രൂപയോളം ഈ ഓഫീസിൽ കുടിശ്ശികയായി. പിന്നെ ഒരു ഓരോ ഓഫീസുകളുടെ ലിസ്റ്റ് നമ്മുടെ കയ്യിൽ ലഭ്യമാണ്. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും വലിയ വലിയ എമൗണ്ടാണ് ഓരോ ഓഫീസുകൾ അടയ്ക്കാനുള്ളത്. അപ്പോൾ മിക്കതും ഇതുപോലെ അലോട്ട്മെൻറ്റ് വന്നില്ല എന്നുള്ള സാങ്കേതിക പ്രശ്നമാണ് പറയുന്നത്. അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ എന്നുള്ളത് ഇതിനൊരു അളവ് തരിക, അല്ലെങ്കിൽ കുറച്ച് നാളത്തേക്ക് ഇത് നീട്ടിക്കൊണ്ട് പോകുക എന്നുള്ളതേ ഉള്ളൂ.
ഇപ്പോൾ ഇങ്ങനെ പോയാൽ അവസ്ഥ എങ്ങനെയായിരിക്കും? ഉച്ച കഴി ഉച്ചയ്ക്ക് ശേഷം ലീവെടുത്ത് പോയവരുണ്ട്. ഈ ഈ ഉദ്യോ ഈ സ്ഥാപനത്തിൽ വന്ന് ജോലി ചെയ്യാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നിലവിൽ ഉണ്ടായിരിക്കുന്നത്.
പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ സീസണിൽ നമുക്കറിയാം വളരെ വളരെ ചൂടാണ്. നമുക്കിപ്പോൾ ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോൾ ഫാൻ പോലും ഇല്ലാത്തൊരു ചൂട് വരുന്ന സമയത്ത് വളരെ ദുഷ്കരമാണ് ജോലി ചെയ്യുന്നതിനുള്ള ഈ സമയം. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനുള്ളൊരു നടപടി എത്രയും പെട്ടെന്ന് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.